തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടമായിട്ട് ഇത്തവണ നടത്തും. ഡിസംബർ 9-ന് ആദ്യഘട്ടം തെക്കൻ ജില്ലകൾ. അത് കഴിഞ്ഞാൽ എറണാകുളത്തിനപ്പുറത്തേക്ക് ഡിസംബർ 11, വോട്ടെണ്ണുന്ന ഡിസംബർ 13. എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീങ്ങുകയാണ്. മുന്നണികളെല്ലാം തന്നെ സ്ഥാനാർത്ഥികളെ കുറച്ചിടത്തൊക്കെ പ്രഖ്യാപിച്ചു, കുറേ ഇടത്തൊക്കെ പ്രഖ്യാപിക്കാൻ പോകുന്നു. ഇനിയൊരു കൂട്ടപ്പാച്ചിലായിരിക്കില്ലേ, കൂട്ടപ്പൊരിച്ചിൽ എന്നൊക്കെ പറയും.
ആ അയ്യോ, ഇനിയൊരു ബഹളമായിരിക്കും. സാധാരണ മനുഷ്യന് കിടക്കപ്രതി ഉണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട് ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെങ്കിലും ഈ രാഷ്ട്രീയം എടുത്ത് കളയണം, കക്ഷി രാഷ്ട്രീയം. ഇപ്പോൾ വടക്കൊക്കെ അങ്ങനെയാണ്. ഉത്തർപ്രദേശിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
അപ്പോൾ അവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ പാർട്ടികൾ പുറകിൽ നിന്ന് സ്പോൺസർ ചെയ്യും. BJPക്കാരെല്ലാം കൂടെ അല്ലെങ്കിൽ CPMകാരെല്ലാം കൂടെ സിമിജിയെ നിർത്തിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അല്ലാതെ ഔദ്യോഗികമായിട്ട് രാഷ്ട്രീയ കക്ഷികളില്ല തെരഞ്ഞെടുപ്പിൽ. കേരളത്തിൽ ഈ സകല തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയം വന്നിട്ട് മനുഷ്യൻ്റെ സ്വസ്ഥതയും നഷ്ടപ്പെട്ടു, ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. രാഷ്ട്രീയം ഒഴിവാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല സ്ഥാനാർത്ഥികൾക്ക് ആൾക്കാർ വോട്ട് ചെയ്യാൻ തുടങ്ങും. ഒരു BJPക്കാരനാണ് നമുക്കറിയാം, പക്ഷേ BJP ആയിട്ടല്ല അയാൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്കോ CPMകാർക്കോ അയാൾക്ക് വോട്ട് ചെയ്യാൻ ഭയപ്പെടേണ്ട കാര്യമില്ല, മടിയുമില്ല.
മടിയുമില്ല,
നല്ല മനുഷ്യനാണ്, വാർഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അല്ലെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത് അതിനകത്ത് ഐഡിയോളജിക്ക് യാതൊരു സ്ഥാനവുമില്ല. എന്ത് കമ്മ്യൂണിസ്റ്റ്, എന്ത് കോൺഗ്രസ്, എന്ത് BJP, എന്ത് രാമക്ഷേത്രം, എന്ത് 370-ാം വകുപ്പ്, മിച്ചമൂല്യ സിദ്ധാന്തം നടപ്പാക്കുകയാണോ കോർപ്പറേഷൻ്റെ ജോലി? ഒന്നുമല്ല. ഓട വൃത്തിയാക്കുക, ഇലക്ട്രിസിറ്റി കിട്ടുക, കുടിവെള്ളം എത്തിക്കുക, റോഡ് നന്നാക്കുക, ഇതുപോലത്തെ മിനിമം കാര്യങ്ങളാണ്. പിന്നെ രജിസ്ട്രേഷൻ, അത് ഇത് സർട്ടിഫിക്കറ്റ്, ഇതുപോലത്തെ കാര്യങ്ങൾ. ഇത് ചെയ്യുന്നതിൽ ഐഡിയോളജിക്ക് യാതൊരു പങ്കുമില്ല. അതില്ലാത്ത സ്ഥിതിക്ക് പാർട്ടികൾക്ക് പ്രസക്തിയുമില്ല. പാർട്ടി പൊളിറ്റിക്സിൽ നിന്ന് പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളെ മുക്തമാക്കുക. നിങ്ങൾക്ക് കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഈ ഇക്വേഷൻ ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കോൺഗ്രസ്സുകാരതിന് പാരവയ്ക്കും. ഒരു ഓട നന്നാക്കാൻ കോൺഗ്രസ്സുകാർ തീരുമാനിച്ചാൽ കോൺഗ്രസ്സുകാരൻ്റെ ആണല്ലോ തീരുമാനം, അപ്പോൾ കമ്മ്യൂണിസ്റ്റിനെ എതിർത്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അവരെതിർത്ത് ആ ഓട നന്നാവില്ല. അടുത്ത തവണ ഇയാൾ വന്നിട്ട് ഇയാൾ ചെയ്യാൻ പോയാൽ മറ്റേ ആൾ സമ്മതിക്കില്ല. ഈ ദുരിതം നമ്മുടെ താഴത്തെ ലെവലിലേക്ക് വരുന്നത് ശരിയല്ല.
പിന്നെ പഞ്ചായത്തിലെ അവസ്ഥ അനുസരിച്ച് ആളുകൾ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ കോർ ഇതിലൊക്കെ വിശ്വാസമുള്ളവരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ കൊള്ളാവുന്നവനെ നോക്കി വോട്ട് ചെയ്യും. അപ്പോൾ എന്ത് പറ്റും? ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതി എന്ന് പറയുന്നത് അസംബന്ധ നാടകമായിട്ട് മാറും. ഒന്നുകിൽ നിങ്ങൾക്ക് BJPയോട് ചേർന്ന് ഭരിക്കേണ്ടി വരും, അല്ലെങ്കിൽ SDPയോട് ചേർന്ന് ഭരിക്കേണ്ടി വരും.
വേറെ ഓപ്ഷൻ ഇല്ല.
വേറെ ഓപ്ഷനില്ല. അല്ലെങ്കിൽ ഭരണസമിതി പൊളിഞ്ഞ് രണ്ടാമത് തിരഞ്ഞെടുപ്പ്. ഇതെന്ത് പരിപാടി? എത്ര തിരഞ്ഞെടുപ്പ് നടത്തും നിങ്ങൾ? എന്നിട്ട് SDPയുമായിട്ട് കൂട്ടുകൂടിയാൽ മറ്റവരെല്ലാം കൂടെ തുടങ്ങും ബഹളം, വർഗീയ ശക്തികളുമായിട്ട് കൂട്ടുകൂടി എന്ന് പറഞ്ഞു. നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഈ ധർമ്മസങ്കടത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാം ഈ രാഷ്ട്രീയം എടുത്തു കളഞ്ഞാൽ. ആൾ SDPയൊക്കെയാണെന്ന് നമുക്കറിയാം, ബട്ട് മര്യാദക്കാരനാണ്. വ്യക്തിപരമായിട്ട് അവരുടെ ഐഡിയോളജി എന്തു വാങ്ങിക്കൊണ്ട് വ്യക്തിപരമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ, കുടിവെള്ളം, റോഡ് പരിപാടി, അതൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ ഈ ഭരണസമിതിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അയാൾ ചിലപ്പോൾ പ്രസിഡൻ്റായി തന്നെ വരും. അതേസമയം അയാൾ അൺടച്ചബിൾ ആകുന്നത് ഈ ഇക്വേഷൻ വന്നുകൊണ്ടാണ്. രാഷ്ട്രീയം വന്നപ്പോഴാണ് അയാൾ അൺടച്ചബിളായത്. അല്ലെങ്കിൽ അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല മനുഷ്യൻ. ഇപ്പോൾ രാഷ്ട്രീയം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ, കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിനെ നശിപ്പിക്കുന്നു. ഈ സ്റ്റോൺ ഓൺ the neck എന്ന് പറയും, വലിയ കല്ല് നമ്മുടെ കഴുത്തിലിട്ട പോലെയാണ് ഈ രാഷ്ട്രീയം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അനുഭവപ്പെടുന്നത്. ഈവൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ഇതൊരു പ്രശ്നമല്ല. ഇത് നമ്മുടെ LK Advani പറഞ്ഞിട്ടുണ്ട്, a large area of governance have nothing to do with ideology. ഭരണപരമായ കാര്യങ്ങളുടെ വളരെ ചെറിയ അംശത്തിലേ ഐഡിയോളജി വരുന്നുള്ളൂ. പ്രസനിച്ച് നോക്ക്, ഇലക്ട്രിസിറ്റി എല്ലാവർക്കും കൊടുക്കണ്ടേ?
അതെ.
RSSനും കൊടുക്കണം, CPMന് കൊടുക്കണം, DYFIക്ക് കൊടുക്കണം, പള്ളിയിലച്ഛന് കൊടുക്കണം, പട്ടക്കാരന് കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അവിടെ ഐഡിയോളജി ഒന്നുമില്ല. റോഡ് എല്ലാവർക്കും ഉള്ളതാണ്, ഗ്യാസ് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇതിലെ എന്താ ഐഡിയോളജിയുടെ റോൾ എന്താ ഇതിനകത്ത്? ഒരു റോളുമില്ല. ലാർജ് ഏരിയയിൽ ഐഡിയോളജിക്ക് റോളില്ല. പിന്നെ ഐഡിയോളജി വരുന്നതാണ് ഈ പറഞ്ഞ രാമക്ഷേത്രം, 370, യൂണിഫോം സിവിൽ കോഡ്, അതിലൊക്കെയാണ് കുറച്ചെങ്കിലും ഐഡിയോളജിക്ക് കളിയുള്ളത്. അത് മൊത്തം നമ്മുടെ ഭാരതത്തിൻ്റെ ആക്ടിവിറ്റി എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരംശം മാത്രമേ ആകുന്നുള്ളൂ. ആ ചെറിയൊരു അംശത്തിലെ ഐഡിയോളജിക്കൽ ഡിഫറൻസ് ഈ മൊത്തം ഭാരതത്തിൻ്റെ വികസനത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമുക്ക് ഈ ദുരിതം. ഒരു പഞ്ചായത്തും നേരെ ചൊവ്വേ നടക്കില്ല, മുനിസിപ്പാലിറ്റി നേരെ ചൊവ്വേ നടക്കില്ല, ബ്ലോക്ക് പഞ്ചായത്ത് എന്തിനാണെന്ന് ആർക്കും അറിയില്ല. കുറേ പേർക്ക് വണ്ടിയും വള്ളമൊക്കെ ആയിട്ട് ഗമയ്ക്ക് നടക്കാം എന്നുള്ളതല്ലാതെ എന്താ ബ്ലോക്ക് പഞ്ചായത്തിന് ജോലി? ഇത് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും. അവരവരുടെ അധികാരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ലിസ്റ്റൊക്കെ തരും. ബട്ട് ഫലത്തിൽ ജനങ്ങളുടെ നോട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ സിനിമ എപ്പോഴെങ്കിലും? ഇതൊക്കെ ഒരു അലങ്കാരമായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. വാസ്തവത്തിൽ പഞ്ചായത്തി രാജ് ആക്റ്റിൽ വിചാരിച്ചിരുന്നത് ഇങ്ങനെയൊന്നുമല്ല. ഈ ചെറിയ സഭകൾ, ഗ്രാമസഭകളുണ്ടാകുകയും അവരുടെ അഭിപ്രായം അനുസരിച്ച് ഈ കൗൺസിലർമാർ പ്രവർത്തിക്കുകയും ചെയ്യുക. ഓരോ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്ത് വാർഡ് മെമ്പർ, മുനിസിപ്പാലിറ്റിയിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ കൗൺസിലർ, എന്താ അയാളുടെ പേരെന്ന് വെച്ചാൽ അയാൾ പ്രവർത്തിക്കേണ്ടത് ഈ ഗ്രാമസഭയുടെ അഭിപ്രായം നോക്കിയാണ്. ഗ്രാമസഭകൾ വിളിച്ചു കൂട്ടണം എന്ന് ആക്റ്റിലുണ്ട്. പക്ഷേ ഒരിടത്തും ഗ്രാമസഭ വിളിച്ചു കൂട്ടാറില്ല. വിളിച്ചു കൂട്ടാൻ ആൾക്കാർ പോവുകയുമില്ല. കാരണം ആളുകൾക്കിതിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, സിസ്റ്റത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. അപ്പോൾ ആളുകൾ സഹകരിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇവരെന്ത് ചെയ്തു? വന്ന ആളെ വെച്ച് ഗ്രാമസഭ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വേറെ കുറച്ച് പേരുടെ പേരും എഴുതി വയ്ക്കും. നാരായണൻ, തങ്കപ്പൻ, മാധവൻ ഇവരൊക്കെ വന്നിരുന്നെന്ന് പറഞ്ഞിട്ട് മിനിറ്റ്സും ഒക്കെ തയ്യാറാക്കി അങ്ങനെ അങ്ങ് വിടും. ഇതൊക്കെ വലിയ അബദ്ധത്തിലാണ് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. എത്രയോ കാശ് വെറുതെ പാഴായി പോകുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ.
അതെ,
പിന്നെ അടുത്ത വാശി എന്താണെന്നറിയാമോ? ഈ റോഡ് നന്നായി കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്നത് മുഴുവൻ കോൺഗ്രസ്സുകാരാണ്, അവന്മാരങ്ങനെ സൂചിക്കുന്നുണ്ട്.
റോഡ് പണി
ഇത് ചെയ്യുന്നുണ്ട്, എൻ്റെ കൺമുമ്പിൽ ചെയ്യുന്നു.
ഉണ്ട്.
വാർഡ് കൗൺസിലർ CPM-കാരനാണ്. ആ വാർഡിൽ ഒരു റോഡിൻ്റെ രണ്ട് വശത്ത് 4-5 BJP-ക്കാർ താമസിക്കുന്നുണ്ട്. ഇയാൾ ഈ റോഡ് നന്നാക്കില്ല. അത് കുണ്ടും കുഴിയുമായിട്ട് കിടന്ന് ആകെ അലമ്പായി. എന്തിനാ ബാക്കി എല്ലാ റോഡുകളും കണ്ണാടി പോലെ മിനുക്കിയിരിക്കുന്നു, ഇത് പോയി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചയ്ക്ക് പറയുന്നത് അത് നമുക്ക് വോട്ടില്ലാത്ത ഏരിയയാണ്, അവരനുഭവിച്ചോട്ടെ. ഞാനവിടെ റോഡ് പണിഞ്ഞാൽ പോലും അവരെനിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അവർ BJP-ക്കാരാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ. ഇതെല്ലാം വരുന്നത് ഈ രാഷ്ട്രീയം ഇങ്ങനെ താഴെ തലത്തിൽ വരെ കൊണ്ടുവന്ന് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വരെ രാഷ്ട്രീയമാണ് അല്ലേ?
അതെ.
എന്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എന്ത് രാഷ്ട്രീയമാണ്? എന്ത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്? കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേര് തന്നെ എല്ലാവരും സഹകരിച്ച് നടത്തേണ്ട പ്രസ്ഥാനമാണ്. അതിനകത്ത് പാനൽ വെച്ച് മത്സരിക്കും, ആട്ടിപ്പിടി ബഹളം, സഹകരണ സംഘം പിടിച്ചെടുക്കുന്നു. പിന്നെന്ത് സഹകരണം? ഞാൻ സിനിജിയെ തല്ലിയിട്ട് അധികാരം പിടിക്കുന്നത് സഹകരണമാണോ? യുദ്ധം എന്നല്ലേ അതിന് പേര്. ഇങ്ങനത്തെ അബ്സേർഡിറ്റി നടക്കുന്നൊരു സ്ഥലമാണ് കേരളം. ഞാനിത് ഒബ്സർവ് ചെയ്ത് ഉത്തർപ്രദേശിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമില്ല. ഞാനീ പറഞ്ഞില്ലേ, രഹസ്യമായിട്ട് ഇങ്ങനെ ചെയ്യും, അയാൾ നമ്മുടെ ആളാണ് കേട്ടോ എന്നൊക്കെ പറയുന്നല്ലാതെ ഔദ്യോഗികമായിട്ട് അതില്ല. അതുകൊണ്ട് ഇവരെല്ലാം സ്വതന്ത്രരാണ്.
പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരെല്ലാം സ്വതന്ത്രന്മാരാണ്, അവർക്ക് എന്തും ചെയ്യാം.
സ്വന്തം.
അതുകൊണ്ട് അവർ തമ്മിൽ എന്ത് ചെയ്യും? സഹകരിച്ചിട്ട് നമുക്ക് നമ്മുടെ പഞ്ചായത്ത് നേരെയാക്കണ്ടേ. നമ്മുടെ പഞ്ചായത്ത് നേരെയാക്കിയാൽ BJPക്ക് പേര് കിട്ടുന്നുള്ള പേടിയില്ല. കാരണം എല്ലാവർക്കും കൂടെ പേര് കിട്ടും. BJP ഇല്ലല്ലോ ചിത്രത്തിൽ, അതുകൊണ്ട് ആ പേടിയില്ല. എല്ലാവരും സഹകരിക്കും, ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കും. നമ്മൾ മഹാബുദ്ധിമാന്മാരാണ് മലയാളികൾ. നമ്മൾ സകല സ്ഥലത്തും രാഷ്ട്രീയം കേട്ടു. ഇപ്പോൾ വന്ന് വന്ന് ചായക്കടയിൽ ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് മുസ്ലിം ലീഗിൻ്റെ ആണോ എന്ന് ചോദിച്ചിട്ട് വേണം കയറണോ വേണ്ടതെന്ന് തീരുമാനിക്കാൻ. ആ അവസ്ഥ എത്തിച്ചിരിക്കുന്നു. കേരളത്തിലെ കക്ഷി രാഷ്ട്രീയം നാശത്തിൻ്റെ പടുകുഴിയിലെത്തിച്ചിരിക്കുന്നു കേരളത്തെ. ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടീസ് ഞാൻ പറയാണ്, എല്ലാവരും ചെയ്യുന്നത് ദ്രോഹപ്രവൃത്തികൾ മാത്രമാണ്. ജനോപകാരപ്രദം എന്നൊക്കെ പറയുമെങ്കിലും പാർട്ടിക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ. ഒരു കാര്യം ചെയ്താൽ അതിൽ നിന്ന് പാർട്ടിക്ക് എന്ത് കിട്ടും എന്ന് നോക്കിയാണ് എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു വികസന പ്രവർത്തനം ഒന്നും കേരളത്തിൽ നേരെ നടക്കാത്തത് ഈ ഒരു പൊളിറ്റിക്കൽ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ആരോഗ്യരംഗത്ത് ആശുപത്രിയില്ല, ഫെസിലിറ്റി ഇല്ല എന്നൊക്കെ പറയും. ഫെസിലിറ്റി ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഭരിക്കുന്നത് CPM ആണ്, വീണ ജോർജാണ് മന്ത്രി. അവർ ധനമന്ത്രി ബാലഗോപാലമായിട്ട് ഉരുട്ടിപ്പിടുത്തമൊക്കെ പിടിച്ച് കുറേ കാശൊക്കെ സംഘടിപ്പിച്ച് ശരി കുറച്ച് കല്ലും കട്ടയൊക്കെ ആയിട്ട് അവിടെ ഇറക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ INTUC തൊഴിലാളികൾ ഉടക്കി വയ്ക്കും. കോൺഗ്രസ് വിളിച്ചു പറയും, ഒന്ന് ചവിട്ടി പിടിക്കും. അവിടെ സംഘർഷമായി ഇതായി ലോറിക്കാരൻ ലോറി ഇട്ടിട്ട് പോയി. പിന്നെ അവൻ്റെ പിന്നെ ഒരു കണക്കിന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കല്ലിറക്കി വയ്ക്കും. ഈ പരിപാടി കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും നടക്കുമോ? ഇതിപ്പോൾ അവർ ചെയ്തു കഴിഞ്ഞാൽ വീണ ജോർജിൻ്റെ പാർട്ടിക്കാർ ഇത് തന്നെ പാരവയ്ക്കും. അവർ മഹാന്മാരാണെന്നല്ല ഞാൻ പറയുന്നത്, ഫോർ എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ആര് ചെയ്യുന്നോ അതിന് പാരവയ്ക്കാൻ വേറൊരുത്തനുണ്ട്. അങ്ങനെ ഒന്നും മുന്നോട്ട് പോകാതെ നമ്മൾ വിഷമിക്കുന്നു. So take out politics from this local body elections, you will see fantastic results. നല്ല മനുഷ്യർ ജയിച്ചു വരും. എറണാകുളത്ത് PC സിറിയക്ക് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. തമിഴ്നാട് ചീഫ് സെക്രട്ടറി ആയിരുന്ന ആളാണ് അദ്ദേഹം. എറണാകുളത്ത് ഒരു വാർഡിൽ, കോർപ്പറേഷൻ വാർഡിൽ തോറ്റുപോയി. എത്ര വലിയ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. അദ്ദേഹം സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. ഒരു നല്ല മനുഷ്യൻ ഇരുന്നോട്ടെ എന്ന് ആരും വിചാരിച്ചില്ല. എല്ലാവരുടെയും തലയിൽ രാഷ്ട്രീയം കയറി. സിറിയക് സാറ് തോറ്റുപോയി. എന്നിട്ട് എറണാകുളം കോർപ്പറേഷൻ സ്വർഗരാജ്യമായ ഇല്ല, ഇപ്പോഴും പഴയതിലും കഷ്ടമായിട്ട് കിടക്കുന്നു. വലിയ ദോഷം, വലിയ ദോഷം ചെയ്യുന്നു രാഷ്ട്രീയം ഈ പഞ്ചായത്ത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.